ശ്രീ റെജി, ഞാൻ മുൻപ് പറഞ്ഞ ബിനുവിന്റെ സഹോദരന്റെ പ്രതികരണം.
ദയവേത് മാറിത്തരണമെന്നൊക്കെ അഭ്യർത്ഥിച്ചിട്ടും മാറിയില്ല.
മാറിയില്ല എന്ന് പറഞ്ഞാൽ കിച്ചുവായിട്ട് വാക്ക് തർക്കം വരെ ആയതാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ നേഴ്സ് ആരെയും കൊണ്ട് എന്തോ ചീത്ത വിളിക്കുക അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഇതുപോലെ 10-25 മിനിറ്റോളം അവിടെ പിടിച്ചിരുന്നു. ആ ഒരു 25 മിനിറ്റിൽ ഒരു 15 മിനിറ്റ് കിട്ടിയിരുന്നെങ്കിൽ ചേട്ടൻ്റെ ജീവിതം എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു.
എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കളഞ്ഞു കെടുത്തി.
കളഞ്ഞു കെടുത്തി.
അപ്പോൾ നമ്മൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. അവിടെ പോലീസിലാ പരാതി കൊടുത്തു.
പരാതി കൊടുക്കണം, അല്ല ഒരു ജീവൻ്റെ കാര്യത്തിനത് പരാതി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പം നമ്മളും ഞാനും ഒരു സംഘടന പ്രവർത്തിക്കുന്നതാണ്, ഞാനും DFIയിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആരായാലും ഇപ്പം ഞാൻ യൂത്ത് കോൺഗ്രസ് ആയാലും DFI ആയാലും ആരായാലും നമുക്കൊരു ജീവൻ്റെ കാര്യമാണെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്തേ പറ്റുള്ളൂ. ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ അതിനെ കടത്തി വിട്ടേ പറ്റുള്ളൂ. ഈ ആംബുലൻസിൻ്റെ രോഗിയെ കയറ്റാൻ പോണ ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയിട്ട് അവരാ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് അതിൻ്റെ പേരിൽ. അവരാ ഒരു 25 മിനിറ്റ് ആ പ്രതിഷേധത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടൊരു ജീവനാണ്. ഒരു ജീവൻ്റെ വില അവർ ആ ഒരു എത്ര ആളുകൾ പങ്കെടുത്തോ അവർക്ക് ആർക്കും ആ വില കൊടുക്കാൻ പറ്റൂല, ഒരിക്കലും കൊടുക്കാൻ പറ്റൂല.
ശ്രീ റെജി, ഇതാണോ ശ്രീ റെജി സമാധാനപരമായ സമരം?
അഷിത, ആ DYFI പ്രവർത്തിക്കുന്ന ആ ബന്ധു പറഞ്ഞ കാര്യങ്ങൾ അഷിത ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ ആ സ്ഥലത്തില്ലായിരുന്നു എന്നാണ് ആ പുള്ളി ആദ്യത്തെ വാചകമായിട്ട് പറയുന്നത്.
അതുകൊണ്ട് നടന്ന കാര്യം അങ്ങനെ അല്ലാതാകുമോ?
അപ്പോൾ സ്ഥലത്തില്ലാത്ത, നോക്കൂ, ആ സ്ഥലത്തില്ലാത്ത ഒരാൾ വന്നിട്ട് അതിന് ആ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു മൂന്നാമതൊരാൾ പറയുന്നതാണ്, ഒരു ദൃക്സാക്ഷി അല്ല അത് പറയുന്നത്.
താങ്കൾ ആ സ്ഥലത്തുണ്ടായിരുന്നോ? താങ്കൾ ആ സ്ഥലത്തുണ്ടായിരുന്നോ?
അദ്ദേഹത്തിൻ്റെ വിഷ്വൽസിൽ അങ്ങ് കാണിച്ച അതിനെയാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, താങ്കൾ ആ സ്ഥലത്തുണ്ടായിരുന്നോ ശ്രീ റെജി?
നോക്കൂ,
ഇല്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതിനപ്പുറം എന്താണ്? എന്തായാലും അവിടെ സമയം വൈകിയിട്ടുണ്ട് എന്നുള്ളത് അവർ അടിവരയിടുകയല്ലേ ശ്രീ റെജി?
അല്ല, ആ കുട്ടി, ആ യുവാവ് പറയുന്നത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ പിന്നീടാണ് വന്നതെന്ന് പറയുന്നത് ശ്രദ്ധിക്കുന്നില്ലേ?
ആ അല്ല, അതുകൊണ്ട് ഇല്ല, നടന്ന പ്രതിഷേധം ഇല്ലാതായോ?
നോക്കൂ, ഞാൻ എൻ്റെ, അതായത് ഒരു രോഗിയുമായിട്ട്, അതായത് പിന്നെ അലൈൻമെൻറ്റ് നശിച്ച ടയർ മൊട്ടയായ ഒരു വാഹനം അപകടകരമായ രീതിയിൽ വരുന്നത് കണ്ടുകൊണ്ട് ഇത്തരത്തിൽ കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററായ സാഹചര്യത്തിൽ അത് ഒന്നും നവീകരിക്കുവാനോ അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുവാനോ ശ്രദ്ധ ചെലുത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുവാനായി അവിടുത്തെ ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ആണ് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ വിഷയം ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ആ ആ ശ്രീ റെജി നോക്കൂ, നിങ്ങൾ സമരത്തിനെതിരല്ല ഇവിടെ ആരും. എല്ലാവരും എല്ലാം നമ്മൾ നേടിയത് സമരം ചെയ്താണെന്നുള്ള ബോധ്യം പൂർണ്ണമായുമുള്ള ജനങ്ങളാണ് നമ്മൾ. പക്ഷേ ഒരു ആംബുലൻസിലെ തടഞ്ഞുള്ള സമരത്തിന്റെ നീതികേടിനെ കുറിച്ചാണ് ശ്രീ റെജി ചോദിക്കുന്നത്. സമയം വൈകിട്ടുണ്ട്, മുൻപെത്തിക്കാനായിരുന്നെങ്കിൽ അല്പം കൂടി പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജിൽ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ റെജി ആദ്യം പറഞ്ഞു മനോഹരൻ അടുത്ത ബന്ധുവല്ല, അതുകൊണ്ട് വിശ്വസനീയമല്ല. ഏറ്റവും അടുത്ത ബന്ധുവിന്റെ പ്രതികരണം കേൾപ്പിച്ചു. അപ്പോൾ റെജി ചോദിക്കുന്നു ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല എന്നുള്ളത് അയാൾ തന്നെ പറയുന്നുണ്ടല്ലോ എന്ന്. റെജിയും അവിടെ ഇല്ലായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഇവരൊക്കെ പറയുന്നതിനെ നമ്മൾ വിശ്വസിക്കുക, ആ ദൃശ്യങ്ങളെ നമ്മൾ വിശ്വസിക്കുക. അതിനപ്പുറം എന്താണ് ശ്രീ റെജി?
നോക്കൂ, ഞാൻ മനസ്സിലാക്കുന്നത് ആംബുലൻസിനെ, രോഗിയുമായിട്ടുള്ള ആംബുലൻസിനെ ഒരു കോൺഗ്രസ്സുകാരനോ കോൺഗ്രസ് അനുഭാവിയോ തടഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്. അത് ആ മെഡിക്കൽ ഓഫീസർ ഇത് ഒരു രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ട നിമിഷം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ സന്നദ്ധമായിട്ട് ഈ പറഞ്ഞ ആ ഉന്തുവണ്ടി തള്ളി അവരാണ് അതിന് സഹായകരമായിട്ട് നിന്നുകൊണ്ട് അതിവേഗത്തിൽ ഇത് സത്യം നോക്കൂ, ഇത് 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 വ്യാജമായിട്ട് കെട്ടിച്ചമച്ചതാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി.
അല്ല, അപ്പോൾ ആ യുവാവ് പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് അവർ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങളോട് അവർ ആക്രമണത്തിന്റെ രീതിയിൽ സംസാരിച്ചു പ്രതികരിച്ചു എന്ന് പറയുന്നതിനെ താങ്കൾ വിശ്വസിക്കുന്നില്ല അല്ലേ? ആ
കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ
അപ്പോൾ ആശുപത്രി പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. റെജി പറയുന്നത് ആശുപത്രി അധികൃതർ ഡോക്ടറും സൂപ്രണ്ടും പറഞ്ഞ മാത്രയിൽ തന്നെ അവർ മാറി ആംബുലൻസ് കടത്തിവിട്ടു എന്നുള്ളതാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ആശുപത്രി പരാതി കൊടുക്കുന്നത് ശ്രീ റെജി? ആശുപത്രി പരാതി കൊടുത്തിട്ടുണ്ടല്ലോ യൂത്ത് കോൺഗ്രസിനെതിരെ.
അത് ഒരുപക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാകാമെന്നാണ് ഞാൻ സംശയിക്കുന്നത്.
ആ ശരി, അവരൊക്കെയും കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരായിരിക്കും അല്ലെ ആശുപത്രിയിൽ ഇരിക്കുന്ന ആളുകളൊക്കെ?
അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇടതുപക്ഷവുമായിട്ട് ഉള്ള അനുഭാവികളാവാം, ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതാവാം.
ആ എങ്ങനെ സാധിക്കുന്നു ശ്രീ റെജി ഒരു ജീവനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ നിലയിൽ അതിനെയൊക്കെ ന്യായീകരിക്കാൻ എങ്ങനെയാണ് താങ്കൾക്ക് സാധിക്കുന്നത്?
കാരണം ഇന്ന്
മനുഷ്യത്വമില്ലേ എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് കഷ്ടമാണ്.
അഷിത എന്തുകൊണ്ട് ഈ ചോദ്യം ബിന്ദു മരിച്ചപ്പോൾ ചോദിച്ചില്ല?
എല്ലാവരും ബിന്ദു മരിച്ചപ്പോൾ ഉണ്ടായ അതേ വേദന നിങ്ങൾക്ക് ഇവിടെ എന്തുകൊണ്ടുണ്ടാകുന്നില്ല ശ്രീ റെജി?
കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു മരിച്ചപ്പോൾ
ബിന്ദു മരിച്ചപ്പോൾ ഉണ്ടാകുന്ന അതേ വേദന ഇവിടെ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല?
കോട്ടയം മെഡിക്കൽ കോളേജിൽ
അന്ന് ഈ തരത്തിലൊന്നും അതിനെ ന്യായീകരിക്കുന്ന ആരെയും നമ്മൾ കണ്ടില്ലല്ലോ ശ്രീ റെജി. ബിന്ദു മരിച്ചാലും ബിനു മരിച്ചാലും എനിക്ക് ഒരേ വേദനയാണ്. ആ വേദനയെക്കുറിച്ചാണ് ചോദിക്കുന്നത് ശ്രീ റെജി. നിങ്ങൾ എന്തിനാ അത്ര സമയം ആംബുലൻസ് തടഞ്ഞു നിർത്തി എന്നുള്ളതാണ് ചോദ്യം. ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ ബോധ്യമായി? നിങ്ങളാണോ ആർടിഒ ഓഫീസർ? എങ്ങനെ ബോധ്യമായി നിങ്ങൾക്ക് ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല എന്ന്?
അഷിത, രോഗിയുമായി പോയ ഒരു ആംബുലൻസിനെയും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ഒരു സാമൂഹ്യ പ്രവർത്തകരും തടഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ആദ്യം പറയേണ്ടത്. ബാക്കി പറയുന്നതെല്ലാം വ്യാജമായിട്ട് യഥാർത്ഥ വസ്തുതകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്.